ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇതിനകത്ത് കുറേ പേരുണ്ട്. നിവിനുണ്ട്, പിന്നെ അജു ഉണ്ട്. അപ്പം ഞങ്ങൾ കോമ്പിനേഷൻ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്രെയിമിനകത്ത് നിവിൻ, അജു, ബേസിൽ, ധ്യാന്, അപ്പു മാത്രമാണ് കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ഒരാള്. പക്ഷെ ഇവരുടെ കൂടെ കൂടിയിട്ട് അപ്പു അടക്കം ചില സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് മെയിൻ എന്താ പറയുക ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ ഇവരെല്ലാവരും ഒന്നിച്ച് കാണാനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും അട്ടിപ്പിടിയും ഒക്കെ ആയിട്ട് റോൾ ക്യാമറ എന്ന് വിളിച്ചു കഴിഞ്ഞാലാണ് ഡീസൻ്റ് ആയിട്ട് ആ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ടാസ്ക് ആയിരുന്നു. ചില സമയത്ത് ഷോട്ട് എടുക്കുന്നതിനിടയിൽ ലൈറ്റ് വേരിയേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഓക്കെ ഡസ്ക് എഫക്റ്റിൽ അടുത്ത സീൻ എടുക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ആ സമയത്ത് വിശാഖ അടക്കം പോകും. അപ്പൊ ഞാൻ മാത്രം പോയിട്ട് മക്കളെ വാടാ ഷൂട്ട് ചെയ്യാടാ.
വിശാഖേട്ടന് പോകുന്നത് കളിക്കാനായിട്ടാണോ അതോ വിളിക്കാനോ?
അതെ, വിശാഖ അടക്കം. വിശാഖ എന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് ഈ സീൻ തീർക്കണം എന്ന് പറഞ്ഞിട്ട് അവനും പോയി കളിക്കും.
ഇതെന്ന് പറയാൻ പറ്റുമോ?
ഇവരെല്ലാവരും കൂടി രാത്രി പാട്ട് പാടും. അപ്പൊ തുടങ്ങുമ്പോൾ ഒരു താരാട്ടിന്റെ മൂഡിലാണ് തുടങ്ങുക. വെണ്ണില ചന്ദനക്കിണ്ണം, പിന്നെ മറ്റേ ആകാശമാകെ സ്ലോ ആയിട്ട് തുടങ്ങും. ഞാൻ ആ സമയത്ത് തന്നെ കിടന്നുറങ്ങും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പൈനാപ്പിൾ പെണ്ണെ, ചോക്ലേറ്റ് പീസെ, നരൻ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ബേസിലൊക്കെ എൻ്റെ റൂമിന്റെ പുറത്ത് വന്ന് നിന്നിട്ട് ഓ നരൻ എന്ന് പറഞ്ഞിട്ട് പാടും. പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാം പുറത്തു വിടും നമ്മൾ
കഴിയുമ്പോൾ റിലീസ് ചെയ്യുമ്പോൾ അല്ലേ?
റിലീസ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര മെമ്മറബിൾ ആണ്. ഇപ്പൊ ഞാനിത് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, നമ്മൾ പശുവിനെ തെളിക്കുന്ന പോലെ എല്ലാവരും വിളിച്ചുകൊണ്ട് വരണം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ it felt really good to do this film with all these friends. ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിന് കറക്റ്റായിട്ടുള്ളൊരു കഥ വരണം. പിന്നെ ഇവർക്കെല്ലാവർക്കും എന്തെങ്കിലും രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് വെറുതെ വിളിച്ച് നിർത്താനും പറ്റുള്ളൂ. അപ്പോൾ this film will always cherish.